എസ്പി-ബിഎസ്പി സഖ്യത്തിൽ നിന്ന് പുറത്തായെങ്കിലും മഹാസഖ്യത്തിന്റെ പാതയിൽ പോകാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. എന്നാൽ എസ്പിയെയും ബിഎസ്പിയും സഹായിച്ചു പോയാൽ കനത്ത നഷ്ടമുണ്ടാകുമെന്ന തിരിച്ചറിവിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് തന്ത്രം മാറ്റുകയാണ്. ഇതിന്റെ ആദ്യപടിയായി എസ്പി, ബിഎസ്പി എന്നീ പാർട്ടികൾ അല്ലാത്ത സമാന മനസ്കരുടെ സഖ്യത്തിന് കോൺഗ്രസ് ശ്രമിക്കുകയാണ്. എസ്പി നേതാവ് അഖിലേഷ് യാദവിന്റെ അമ്മാവൻ ശിവപാൽ യാദവ് നയിക്കുന്ന പാർട്ടിയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. എന്നാൽ ശിവപാൽ യാദവ് 15 സീറ്റുകൾ ആവശ്യപ്പെടുന്നതാണ് പ്രശ്നം. അപ്നാദൾ, അജിത് സിംഗിന്റെ ആർഎൽഡി എന്നീ പാർട്ടികളുടെ നേതാക്കളുമായും കോൺഗ്രസ് ചർച്ച നടത്തുന്നുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി പ്രചാരണം ഉടൻ തുടങ്ങാനാണ് പദ്ധതി. രാഹുലിന്റെ പുതിയ ഇമേജ് പരമാവധി ഉപയോഗിക്കാനാണ് പദ്ധതി. കാർഷിക വിഷയങ്ങളിലാണ് കോൺഗ്രസ് ഊന്നുക. 15 റാലികൾ രാഹുൽ ഫെബ്രുവരി മാസത്തിൽ നടത്തും വിധമാണ് പ്രചാരണ പരിപാടികൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിനെ 15 ഭാഗങ്ങളായി തിരിച്ച് പ്രധാന കേന്ദ്രങ്ങളിലാണ് റാലി നടത്തുക. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഹാപ്പൂരിലാണ് ആദ്യ റാലി. പിന്നാലെ മൊറാദാബാദ്, ഷഹരൻപൂർ, ബറേലി എന്നിവിടങ്ങളിലും റാലി നടത്തും. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ്, സംസ്ഥാന അധ്യക്ഷൻ രാജ് ബബാർ, മറ്റു മുതിർന്ന നേതാക്കൾ തുടങ്ങിയവർ 2 ദിവസമായി കൂടിയാലോചനകൾ നടത്തുകയാണ്. പടിഞ്ഞാറൻ യുപിക്ക് വേണ്ട തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. മധ്യ യുപിയിലെയും കിഴക്കൻ യുപിയിലെയും യോഗങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കും. 2009-ൽ ഉത്തർപ്രദേശിൽ ഒറ്റയ്ക്ക് കോൺഗ്രസ് 22 സീറ്റ് നേടിയിരുന്നു. ഇത്രയും സീറ്റുകളെങ്കിലും ഇത്തവണ പിടിക്കാനാണ് നീക്കം.